Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് പാറാൽ സ്വദേശിനിയായ യു സാംനയുടെ ഇരുൾ നിറഞ്ഞ വഴികളിലെ അപരാജിത എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കലാമണ്ഡലം മഹേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോട്ടയം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി ഷബ്ന പുസ്തകം പ്രകാശനം ചെയ്തു.
പ്രകാശനം ചെയ്യാം. മുകുന്ദൻ മഠത്തിൽ എന്ന എഴുത്തുകാരനും സാഹിത്യ പ്രവർത്തകനും സാംസ്കാരിക രംഗത്ത് ഏറെ പ്രസിദ്ധനുമായിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ അവതാരിക എന്ന് പറയുന്നത് നമ്മളതിന്റെ ഒരു ഒരു എന്താ ഒരു സ്ഥാനം കൽപ്പിക്കലാണ്, ഒരു സ്റ്റാൻഡേർഡ്, അതിനൊരു കൃത്യമായ ഒരു വില കൊടു- കൊടുക്കുന്നത്, ഒരു രചനയ്ക്ക് വില കൊടുക്കുന്നത് അതിന്റെ അവതാരികയുടെ ഒരു ബ്രീഫ് ഉണ്ടാകും പിന്നിൽ എഴുതിയിട്ട്, അത് വായിച്ചാലാണ്. അപ്പൊ മുകുന്ദൻ മഠത്തിൽ അവതാരിക എഴുതിയ പുതിയ എഴുത്തുകാരി എന്ന് സാംന ഏത് വയസ്സിൽ എപ്പോൾ എഴുതാൻ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നവാഗതയായ എഴുത്തുകാരി സാംനയുടെ പുതിയ പുസ്തകം കലാനിലയത്തിൽ പ്രകാശനം ചെയ്യപ്പെടുക എന്നുള്ളത് ഈ ദിവസത്തെ ഏറ്റവും ധന്യമാക്കിയ സാംനയ്ക്കും അതുപോലെ തന്നെ സാംനയുടെ കൂട്ടാളികൾക്കും എല്ലാവർക്കും വലിയ നന്ദി ആദ്യം തന്നെ പ്രകാശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിൽ നടന്ന ചടങ്ങിൽ കോട്ടയം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി ഷബ്ന പ്രകാശന കർമ്മം നിർവഹിച്ചു. വി കെ റീന, തേജസ്വിനി മനോരാജ് എന്നിവർ ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി.
വിട്ടെ വിട്ടെ വിട്ടെ.
മുകുന്ദൻ മഠത്തിൽ അധ്യക്ഷനായി. ജയപ്രകാശ് പന്തക്ക, കെ ഗീത, ദീപ്തിലയ, അനിൽ കെ നിള, പി വി കെ സൂര്യകിരൺ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.